പുതുവത്സരത്തോടനുബന്ധിച്ച് ഇടുക്കിയിൽ പ്രത്യേക സുരക്ഷാ മുൻകരുതലുകളുമായി ജില്ലാ ഭരണകൂടം. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ പരിശോധനാ നിരീക്ഷണ സംവിധാനങ്ങൾ ജില്ലയിലുടനീളം ഏർപ്പെടുത്തുമെന്ന് കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. എല്ലാ മേഖലകളിലും വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തുമെന്നും കളക്ടർ പറഞ്ഞു. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിൽ സുരക്ഷാ മുൻകരുതലുകൾ ശക്തമാക്കുകയാണ് ജില്ലാ ഭരണകൂടം. ലഹരി ഉപയോഗം, അപകടകരമായ ഡ്രൈവിംഗ്, ഓഫ് റോഡ് ട്രെക്കിംഗ്, സാഹസിക വിനോദ മേഖലകൾ എന്നിവയിലാണ് സംയുക്ത പരിശോധനകളും നിരീക്ഷണ സംവിധാനങ്ങളും ഏർപ്പെടുത്തുക. ജില്ലാ പോലീസ് മേധാവി, Regional Transport Officer, Deputy Excise Commissioner, ബന്ധപ്പെട്ട ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ, വൈൽഡ് ലൈഫ് വാർഡന്മാർ തുടങ്ങിയവർക്ക് ഇത് സംബന്ധിച്ച് കളക്ടർ ഷീബ ജോർജ് നിർദ്ദേശം നൽകി. മദ്യപിച്ച് വാഹനമോടിക്കൽ, അമിത വേഗത, അപകടകരമായ ഡ്രൈവിംഗ് എന്നിവ പരിശോധിക്കുന്നതിനും റോഡുകളിൽ നിയമലംഘനങ്ങൾ നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുമായി കൂടുതൽ ടീമുകളെ നിയോഗിക്കും. പുതുവർഷത്തോടനുബന്ധിച്ച് അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ ചെയിൻ പട്രോളിംഗ് പരിശോധന എന്നിവ നടത്തും. പ്രധാന വിനോദസഞ്ചാര മേഖലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ലഹരി ഉപയോഗ പരിശോധനയും നടത്തും. ലഹരി ഉപയോഗ സാധ്യതയുള്ള കേന്ദ്രങ്ങൾ മുൻകൂട്ടി കണ്ട് ആവശ്യമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. വനമേഖലയോടടുത്ത് സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ക്യാമ്പുകൾ, ആഘോഷ പരിപാടികൾ, ട്രെക്കിംഗ് എന്നിവ സംഘടിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ സ്ഥലങ്ങളിൽ നിയമലംഘനം ഒഴിവാക്കാൻ കർശന പരിശോധനകളും നിയമ നടപടികളും ഉണ്ടാകും. എല്ലാ മേഖലകളിലും വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തുന്നതിന് ജില്ലാ ഭരണകൂടം തയ്യാറെടുക്കുകയാണെന്നും കളക്ടർ അറിയിച്ചു. News desk, Idukki vision.